എജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുടയോളം ഭൂമി എന്ന യൂണിറ്റിലെ ഒരു കവിതയ്ക്ക് ശേഷം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ഭാഗം, ശാസ്ത്രലേഖനത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇതാ ഒരു മായാലോകം. നമുക്കിനി പാഠഭാഗത്തേക്ക് പോകാം. കൂട്ടുകാരെ, അടുത്ത ഭാഗം നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീവും അതുതന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വരുന്നതെന്ന് ഓർക്കണം. അതായത് കാട്ടിൽ മണ്ണിന് മുകളിൽ പലതരത്തിലുള്ള ചപ്പ് ചവറുകൾ, കരിയിലകൾ, ഒടിഞ്ഞ കമ്പ്, ചില്ലകൾ, പിന്നെ അതായത് കരിയിലയൊക്കെ ഇങ്ങനെ അനേകം അടുക്കുകൾ ആയിട്ടിങ്ങനെ കിടക്കുകയാണ്. അടിഭാഗത്തെ കരിയിലകൾ കുറേ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിന് മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാവും. അതിന് താഴെയാണ് കാട്ടിലെ മണ്ണ്, അതായത് കാട്ടിലെ മേൽമണ്ണ്. ഡോക്ടർ ബീവ് അഴുകിക്കിടന്ന കരിയിലയും പിന്നെ അതായത് മറ്റ് മാലിന്യങ്ങളെല്ലാം ചേർന്ന മേൽമണ്ണാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. അതായത് ന്യൂയോർക്കിലേക്ക് പോകാനായിട്ട് ബോട്ടും കപ്പലും ഒക്കെ കയറി. അതായത് ആദ്യം ബോട്ടിലെത്തി, അവിടുന്ന് കപ്പലിലേക്ക് കയറി, മറക്കാതെ മൺചാക്കും കപ്പലിൽ അദ്ദേഹം കയറ്റിയിരുന്നു. അപ്പോൾ കപ്പലിലെ വിരസമായ ദിവസങ്ങളിലെ ഒരു രസത്തിനെന്ന പോലെ ഈ മണ്ണ് പരിശോധിക്കാം എന്ന ഒരു ഉദ്ദേശത്തോടെ അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, സമയം കളയാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തത്. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. പിന്നെയല്ലേ കാര്യങ്ങളാകെ മറിഞ്ഞത്, മാറി മറിഞ്ഞത്. നമുക്കതെന്താണെന്ന് നോക്കാം. മണ്ണ് പരിശോധിച്ചത് കൈകൊണ്ടായിരിക്കണമെന്നില്ല, സൂക്ഷ്മദർശിനി ഉപയോഗിക്കാം. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എന്താണെന്ന്. നിങ്ങളെ സ്കൂളുകളിലെ ശാസ്ത്ര പരീക്ഷണങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സൂക്ഷ്മദർശിനി അല്ലേ? എല്ലാ സ്കൂളുകളിലും അതൊക്കെ ഉണ്ടാവും. കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇദ്ദേഹം അത്ഭുതപ്പെട്ടു. എന്താണ്, മണ്ണിനുള്ളിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായി. നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്നത് വേറെ, അതല്ലാതെ ചെറു ജീവികളുണ്ട്. ഇപ്പം ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ. പ്രത്യേകിച്ച് കാട്ടിലെ മണ്ണ് ഒരുപാട് കരിയിലകളുടെ അടിയിൽ കിടന്ന മണ്ണും കൂടാണ്. മണ്ണിരകൾ, ഒച്ചുകൾ, ഇതൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നവ. ഇത് കണ്ണുകൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ അത് തന്നെയുണ്ട് ഒരുപാട്. അപ്പോൾ അത് കണ്ടപ്പോൾ ബീവിന് എന്ത് തോന്നി? ഈ മണ്ണിന് ജീവനുണ്ട്. അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി. പണ്ടൊരു ഹിന്ദി പാഠപുസ്തകത്തിലെ 6-ാം ക്ലാസ്സിലെ പിന്നെ പാഠപുസ്തകത്തിലെ, ഇപ്പോഴും അത് തന്നെയുണ്ട്, ഒരു കവിത വന്നിട്ട് ആ കവിതയിൽ പറയുന്നതാണ്, ഈ മണ്ണിന് മാജിക് അറിയാം. അദ്ദേഹം അതിന് നിരത്തിയ കാര്യങ്ങൾ ഇതാണ്. നമ്മൾ സീഡ് വിത്തുകൾ കുഴിച്ചിടുമ്പോൾ അതെന്തായി ഒരു ചെടിയായി മരമായി നിറച്ച് വിത്തുകളായി വരുന്നു. അതും പല രുചികളോട് കൂടിയവ.
പല നിറത്തോടു കൂടിയവ, പല ആകൃതിയോട് കൂടിയവ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു? അതുപോലെ പുളിയും മധുരവും കയ്പും ഒക്കെ ഈ ഫലങ്ങളിൽ എങ്ങനെ ആര് കൊടുക്കുന്നു? അപ്പോൾ ഇതൊക്കെ അത് ആ ഒരു കവിത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരെണ്ണമാണ്, ഹിന്ദിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? മണ്ണിന് മാജിക് അറിയാം എന്നൊക്കെ പറഞ്ഞൊരു കവിത. ഇവിടെ അതുപോലെ തന്നെ ഡോക്ടർ ബീവ് എന്ന് പറയുന്നു, ഈ മണ്ണിന് ജീവനുണ്ട്. അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ കൈവശം വലിയ ലെൻസ് ഉണ്ടായിരുന്നു, വസ്തുക്കളെ വലുതായി കാണിക്കുന്ന തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹം കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. അതായത് ലെൻസിലൂടെ കാണാവുന്ന, പിന്നെ സൂക്ഷ്മദർശിനിയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മൾ ഈ എന്താ പറയുക അമീബനെയൊക്കെ സ്കൂളുകളിൽ കണ്ടിട്ടില്ലേ, നോക്കുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ അതുകൊണ്ട് ഇതിപ്പോൾ അദ്ദേഹം ലെൻസ് വെച്ച് പരിശോധിച്ചപ്പോൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തവ തന്നെയുണ്ട് നൂറുകണക്കിന് ജീവികൾ ഈ മണ്ണിനകത്ത്. എന്നത് കേട്ടാൽ എന്താ, ഓരോന്നും ആ മൺതരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അപ്പം മനുഷ്യന് മാത്രമല്ല ഭൂമിയുടെ അവകാശികൾ, ഇത്തരത്തിലുള്ള ജീവികളും പറവകളും എന്ന് വേണ്ട എല്ലാം ഭൂമിയുടെ അവകാശികളാണല്ലേ. അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്ക് വളരെ രസമാണ്. മൺതരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, ഇളകുന്നു, മൺതരികൾക്കിടയിലൂടെ പൊളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീവും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അദ്ദേഹം ന്യൂയോർക്കിലെ കപ്പൽ മാർഗമല്ലേ, ദിവസങ്ങളെടുക്കും ന്യൂയോർക്കിൽ എത്തുന്നവരെ. അദ്ദേഹത്തിൻ്റെ ഒരു നേരം പോക്ക് എന്ന രീതിയിൽ തുടങ്ങിയതാണെങ്കിലും വളരെ കാര്യമായിട്ട് ഡോക്ടർ ബീവും തൻ്റെ സുഹൃത്തുക്കളും കൂടി ഈ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടു പോയി. എന്തൊക്കെ തരത്തിലുള്ള, എന്തൊക്കെ വലിപ്പത്തിലുള്ള, എന്തൊക്കെ ആകൃതിയിലുള്ള ജീവികളാണ് ഈ മണ്ണിനടിയിലെന്നവർ അതിശയിച്ചു. ഈ പറയുന്ന ഭാഗങ്ങൾ വളരെയധികം എന്താ പറയുക, സാഹിത്യമാണോ അതല്ല കലർത്തിയുള്ള ചില വരികളാണ്. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങളൊരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം. അതെന്തായിരിക്കുമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. നിങ്ങളുടെ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കണേ. അപ്പം ഇനി അടുത്ത ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.